ലോകത്തെ മുഴുവൻ ആശങ്കയിലാക്കിക്കൊണ്ട് വളരെയധികം കടൽ ജീവികളാണ് ഏതാനും ദിവസങ്ങളായി കരക്കടിഞ്ഞുകൊണ്ടിരിക്കുന്നത് സമുദ്രത്തിൽ തന്നെ ഒന്നര മൈൽ ആഴത്തിൽ കാണപ്പെടുന്ന ദുരന്ത പ്രവാചകനായ ആംഗ്ലർ ഫിഷ് തീരത്തടിഞ്ഞു എന്നുള്ള വാർത്തയും ഇത് സംബന്ധിച്ചുള്ള വീഡിയോയുമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ജനശ്രദ്ധ നേടിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത് എന്തോ വലിയ ദുരന്തം വരാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് ബൈബിളിലും മറ്റുമൊക്കെ പരാമർശിക്കപ്പെടുന്ന ലവ്യത്താൻ എന്ന അതിഭീകര രാക്ഷസ ജീവി കരയിലേക്ക് വരാൻ എന്നുള്ള സൂചനകളും ലക്ഷണങ്ങളുമാണ് വലിയൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത് ഇതിന് പിന്നാലെയാണ് ഭൂകമ്പ മുന്നറിയിപ്പ് ദൂതനായ ഫിഷും തീരത്തടിഞ്ഞത് അതിശക്തമായ ഭൂചലനം സുനാമി മുന്നറിയിപ്പുകളിൽ നടങ്ങി ലോകം തീരദേശ മേഖലയിലുള്ളവർ അതീവ ജാഗ്രതയിൽ വരും ദിവസങ്ങൾ നിർണായകം മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ച് സുനാമി ഭൂകമ്പ മുന്നറിയിപ്പ് ദൂതനായ ഓർ മത്സ്യം തീരത്തടിഞ്ഞു കേരളത്തെ നടത്തിയ ഭൂകമ്പ ദുരന്തം ഇന്തോനേഷ്യൻ കടലിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന്റെ പ്രകമ്പനത്തെ തുടർന്നായിരുന്നു ഈ സമയത്ത് ഇന്തോനേഷ്യൻ തീരങ്ങളിലും ഓർമത്സ്യം എത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു ഡോംസ് ഡേ ഫിഷ് എന്നും വിളിപ്പേരുള്ള ആഴക്കടലിൽ മാത്രം കാണപ്പെടുന്ന ഈ മത്സ്യം ചത്തടിയുന്നത് പ്രകൃതി ദുരന്തത്തിന്റെ മുന്നറിയിപ്പായാണ് ശാസ്ത്രലോകം കരുതുന്നത് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ടാണ് ഇവയെ തീരപ്രദേശത്ത് കാണപ്പെടുന്നതെന്നും ഭൂകമ്പങ്ങൾക്ക് മുൻപും സുനാമിക്ക് മുൻപും ഇവയെ കാണപ്പെടാറുണ്ടെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത് ബജ കാലിഫോർണിയയുടെ തെക്കൻ തീരത്ത് സർഫിംഗിൽ ഏർപ്പെട്ടിരുന്നവരാണ് ഓർമത്സ്യത്തെ ആദ്യം തിരിച്ചറിഞ്ഞത് സുനാമിയുടെയും ഭൂകമ്പത്തിന്റെയും ഭീതി വിട്ടൊഴിയാത്ത ജപ്പാൻകാർക്കും ദുരന്തദൂതനായാണ് ഓർമത്സ്യങ്ങൾ എത്തുക ഓർമത്സ്യങ്ങളെ സാധാരണയായി കടലിൻ്റെ അറുന്നൂറ്റി അൻപത്തിയാറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് അടിവരെ ആഴത്തിലാണ് കാണാൻ സാധിക്കുക മെക്സിക്കോയിൽ ഓർമത്സ്യം തീരത്തടയുന്നതിന് മുൻപ് കാലിഫോർണിയയിലാണ് ഓർമത്സ്യത്തിൻ്റെ സാന്നിധ്യം രേഖപ്പെടുത്തിയത് കഴിഞ്ഞ വർഷമായിരുന്നു ഇത് കാലിഫോർണിയയിൽ ഓർമത്സ്യം തീരത്തടിഞ്ഞ് ഒരു മാസത്തിനു ശേഷം റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം രേഖപ്പെടുത്തിയിരുന്നു പതിനയ്യായിരം പേർ മരിക്കാനിടയായ ജപ്പാനിലെ സുനാമിക്ക് മുൻപ് ഇരുപത് ഓർ മത്സ്യങ്ങൾ തീരത്തടിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട് ഇതാണ് ലോകജനതയെ ആശങ്കയിലാക്കിയിരിക്കുന്നത്